ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ് കേട്ടോ.
Mukesh സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത് അതാണ്. ആ
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
സാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ,
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എന്റെ നമ്പർ ഉണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ
ആ, കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തി നിൽക്ക്, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാണ് വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പൊ വരും. എന്റെ എന്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 വെച്ചു വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ആ.
ആ ആ ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഇപ്പോൾ ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മര്യാദയ്ക്ക് വേണം സംസാരിക്കുക. ഇപ്പോൾ ആ ഇപ്പം ഇത് mukesh പറയുന്നതുകൊണ്ട് എനിക്കുണ്ടെങ്കിൽ രാഘവ രാധാകൃഷ്ണനെ അറിയത്തില്ലെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അത് അങ്ങനല്ലെന്നൊരു കാര്യം. ഇപ്പോഴത്തേക്ക് ഒരുപാട് തട്ടിപ്പ് അയാളുടെ പേര് നടത്തിക്കൊണ്ടുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അറിയത്തില്ല അല്ലെങ്കിൽ വലിയ ഫ്രണ്ട്സ് അല്ല എന്നുള്ള രീതിയിൽ പറയുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പുറത്ത് കോൾ ചെയ്താൽ gautham എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ മര്യാദയ്ക്കാണ് സംസാരിക്കുന്നത്. ഒരു ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരെ പോലെ ഭയങ്കരമായിട്ട് അട്ടഹസിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഗൗരവം അങ്ങനത്തെ ഉള്ള ഒരു കാര്യമില്ല. സാധാ രീതിയിൽ ബഹുമാനം കൊടുത്താണ് മുകേഷിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ mukesh ഉണ്ടെങ്കിൽ എന്തോ വലിയ ആളാന്നുള്ള രീതിയിലുണ്ടെങ്കിൽ നീ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നീ അനുഭവിക്കുന്ന, നിന്നെ ഞാൻ വെറുതെ വിടുന്നതാണ്, എൻ്റെ പിച്ചയിലാണ് നീ ജീവിച്ചുകൊണ്ടിരിക്കുന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഭയങ്കര മോശമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ മുകേഷിനോട് ചിലപ്പോൾ ദേഷ്യം ഉണ്ടായിരിക്കും, അയാളുടെ പേര് പറഞ്ഞിട്ടാണ് മറ്റേ ആളുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ അടുത്ത് നിന്ന് പൈസയൊക്കെ വാങ്ങിച്ച് ജീവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അയാളുടെ പേര് കേൾക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ദേഷ്യം വരുന്ന ഒരു സാധാ രീതിയിൽ എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഈ വിളിച്ച ആൾ അതിന് ഒരു കാര്യം ചെയ്തിട്ട് തെറ്റും ചെയ്തിട്ടില്ല. അയാളുണ്ടെങ്കിൽ സാധാ രീതിയിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് മൊത്തത്തിൽ പറഞ്ഞ് തീർക്കാൻ പോലും സമ്മതിച്ചില്ല. ഈ പേര് കേട്ട ഉടനെ തന്നെ ഉണ്ട് ഈ mukesh ഉടനെ ചാടിക്കേടി അയാളടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. അതോടെ തന്നെ അതോടെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല, എൻ്റെ ദയയാണ്, ഇനി നീ ഇവിടെ എന്നെ വിളിക്കുക എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ നിന്നോട് പോലീസ് പിടിക്കുക, അതോടെ തന്നെ ഞാൻ വേണ്ടെന്ന് വെക്കുന്നതുകൊണ്ടാണ് നീ ഇപ്പോഴും ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നതെന്നുള്ള രീതിയിലേക്കുള്ള സംസാരമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ ഇതൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കുന്നത് ഭയങ്കരമുള്ള ധാർഷ്ട്യമാണ്. തനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു കാര്യം ആരും തന്നോടൊന്നും ചോദിക്കില്ല എന്നുള്ളൊരു രീതിയിലാണ് ഇതുപോലത്തുള്ള ആ പാവം ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് മൊത്തം എന്തോ പറയാൻ വന്നതെന്ന് പോലും അനുവദിച്ചില്ല. അതിനുള്ളിൽ തന്നെ അയാളടുത്ത് ദേഷ്യപ്പെട്ടിട്ട് അയാളെ കൊണ്ട് അയാൾക്ക് പേടിച്ചെന്ന് തോന്നുന്നു. അയാളുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോൺ വെപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലുണ്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രതിനിധിയായാൽ പോലും നമുക്ക് വേണ്ട കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നില്ല. ഇലക്ഷൻ സമയത്ത് മാത്രമേ അവരെയൊക്കെ കാണാൻ സാധിക്കൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞ് ഇതേ കണക്ക് ചെല്ലുകയാണെങ്കിൽ പിന്നെ അവരെ ഒന്നും കാണാനേ സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പ്രതികരണമായിരിക്കും. സോ സാധാരണക്കാർക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ആൾക്കാരുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപേക്ഷിക്കാനോ ഉണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു വട്ടം മാത്രമേ അവരെ കാണാൻ കഴിയത്തുള്ളൂ. അങ്ങനെ കണ്ടാൽ കഴിഞ്ഞാൽ അത് മീഡിയ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ മുമ്പിൽ നിന്ന് ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യൂ. അതല്ലെങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ നമ്മളോട് സംസാരമോ പറച്ചിലോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. സോ എന്തായാലും ശരി, gautham എന്ന് പറഞ്ഞ ആൾക്ക് സംഭവിച്ചത് ഭയങ്കരമായിട്ടുള്ള ഒരു നാണക്കേടാണ്. ഒരു സാധാ രീതിയിൽ ഒരു പൗരൻ വിളിച്ച് സംസാരിച്ചതിനാണ് ഇതുപോലത്തുള്ളൊരു കാര്യങ്ങൾ ഈ mukesh പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.